സഹകരണ ജനാധിപത്യ മുന്നണി കോതമംഗലം സർക്കിൾ സഹകരണ യൂണിയൻ ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. സഹകരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന സർക്കാർ നയം തിരുത്തണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് സമരത്തിൽ ഉന്നയിച്ചത്.
സഹകരണ സ്ഥാപനങ്ങളുടെ കടക്കൽ കത്തിവയ്ക്കുന്ന സർക്കാർ നയം തിരുത്തുക, അശാസ്ത്രീയമായ പലിശ നയം പിൻവലിക്കുക, യു ഡി എഫ് സംഘങ്ങൾ പിടിച്ചെടുക്കുന്നതിനുള്ള നീക്കം അവസാനിപ്പിക്കുക, കാലിത്തീറ്റ സബ്സിഡി ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സഹകരണ ജനാധിപത്യ മുന്നണി ഉന്നയിക്കുന്നത്. കോതമംഗലത്ത് സർക്കിൾ സഹകരണ യൂണിയൻ ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സഹകരണ മേഖല നമ്മുടെ ലോകത്തിന് മുമ്പിൽ സമാനതകളില്ലാത്ത ചരിത്രവുമായി ഈ നാടിന്റെ ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമായി മുന്നോട്ട് പോകുമ്പോൾ, സഹകരണ മേഖലയുടെ അല്ലെങ്കിൽ സഹകരണ മേഖല ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളെ തകർക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്ന ഒരു വേളയിലാണ് സഹകരണ മേഖലയെ വീണ്ടെടുക്കാനുള്ള സമരങ്ങളുമായി സഹകരണ ജനാധിപത്യ വേദി വന്നിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള ആവശ്യങ്ങളാണ് നമ്മൾ ഈ സമരത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. ഇന്ന് ജില്ലയിലെ മുഴുവൻ ഏഴ് താലൂക്ക് കേന്ദ്രങ്ങളിലും ഇതുപോലെ സമരങ്ങൾ നടക്കുകയാണ്. ഈ സമരങ്ങളിലെല്ലാം നമ്മൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്. കേരളത്തിന്റെ സഹകരണ മേഖലയെ തകർക്കാൻ ശ്രമിക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ നിലപാടിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമാണ് ഈ സമരം. നമുക്കറിയാം, സഹകരണ മേഖലയിൽ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വിശ്വാസ്യതയും നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു കൂട്ടായ്മയും നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വലിയ ജനകീയ മൂവ്മെന്റുമെല്ലാം ഇന്ന് അതിനെ തകർത്തുകൊണ്ട് ഈ മേഖലയെ എഹ്, തകർക്കാനുള്ള അല്ലെങ്കിൽ ഈ മേഖലയെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിൽ അതിനനുകൂലമായിട്ടുള്ള ചില സാഹചര്യങ്ങളിലേക്ക് കേരളവും നടന്നു പോകുന്നു എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ സമരവുമായി കടന്നു വന്നത്.
പി എസ് നജീബ് അധ്യക്ഷത വഹിച്ചു. A G George, K P Babu, P P Uthuppan, O Devasi, K P Baby, Shameer Panakkal, Babu Elias, M S Eldhose, Aby Abraham, Hansi Paul, Chandralekha Sasidharan, Jiji C Paul, Bijoy P Joseph, advocate Arun, P T Shibi, Eldhose Keecheri, Kasim Adivad, Jose Pothanikkad തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.